തെളിമയാർന്ന ldf രാഷ്ട്രീയമാണ് നാടിൻ്റെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഒരു വിഘടന ശക്തിയുടെയും ഒരു വിഭാഗീയ ശക്തിയുടെയും ഒരു വർഗീയ ശക്തിയുടെയും പിന്തുണയോ ആശീർവാദമോ ldf ആവശ്യമില്ല എന്നത് നേരത്തെ തന്നെ ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ലീഗിൻ്റെ നേതൃത്വം അറിയാതെ കോൺഗ്രസ് ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചുവെന്ന് കരുതാനാവില്ല. രണ്ടു കൂട്ടർക്കും നിൽക്കക്കള്ളിയില്ലാത്ത സാഹചര്യം വരുമ്പോൾ ആരെയും ആശ്രയിക്കാമെന്ന അവസരവാദപരമായ നിലപാടാണ് വന്നിട്ടുള്ളത്. ഇത് കൃത്യമായി തിരിച്ചറിയാൻ നമ്മുടെ പൊതുസമൂഹത്തിന് കഴിയുന്നുണ്ട്. പക്ഷേ മാധ്യമം ദിനപത്രം ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമാണ് എന്നത് തുടക്കം മുതലേ എല്ലാവർക്കും അറിയാമായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, പുതിയ രീതിയിൽ സ്വീകാര്യത നേടുന്നതിന് വേണ്ടി അതിൻ്റെ ഉദ്ഘാടന പരിപാടിയുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും പങ്കെടുപ്പിക്കാൻ അവരൊരു ശ്രമം നടത്തിയിരുന്നു. ഒരു കാര്യം ജമാഅത്തെ ഇസ്ലാമിയെ കൊണ്ടു നടക്കുന്നവരും ഇന്നത്തെ ലീഗ് നേതൃത്വവും ആലോചിക്കുന്നത് നന്നാവും. ഞങ്ങൾ ഈ ഒൻപത് വർഷം ഭരണത്തിലിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഒരു തരത്തിലുള്ള അനാവശ്യ മേനി പറിച്ചലും നടത്താൻ ഒരുപെടാറില്ല. വസ്തുത, നാട്ടിൽ നിലനിൽക്കുന്ന യാഥാർത്ഥ്യം, അത് നാം ഉൾക്കൊണ്ടാൽ മതിയാകും. അതിന് ഒൻപത് വർഷം മുൻപുള്ള കേരളവും ഇന്നുള്ള കേരളവും നാം ഒന്ന് മനസ്സിൽ വിലയിരുത്തി പോകണം. അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. പക്ഷേ ഇതൊരു അവസരമായി നാം കാണുക. എല്ലാ അവസരവാദ നിലപാടുകൾക്കുമെതിരെ തത്വാധിഷ്ഠിത നിലപാട് സ്വീകരിച്ച് കേരളത്തെ ശരിയായ ദിശയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കരുത്തു പകരുക.
രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെയും നിലമ്പൂരിൻ്റെ ആ സാഹചര്യം കൂടുതൽ തെളിമയോടെ കരുത്തോടെ ഇപ്രാവശ്യവും നിലമ്പൂരിൽ നിന്ന് നമ്മുടെ ldf എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് സ്വരാജിനെ നല്ല രീതിയിൽ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചയക്കുക. ഞങ്ങൾ ഈ ldf എഫിനെ എതിർക്കുന്നവരുണ്ടാകും. സ്വീകാര്യതയ്ക്ക് വേണ്ടി അവർ പലതരത്തിലുള്ള നടപടികൾ നേരത്തെ സ്വീകരിച്ചിട്ടുണ്ട്. ആ നടപടികൾ അതിൻ്റെ ശരിയായ ഉദ്ദേശം തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ അതിൽ കുടുങ്ങാൻ അവരെ ശരിക്കറിയാവുന്നവർ തയ്യാറായിരുന്നില്ല എന്നതാണ് നേരത്തെ മുതൽക്ക് കേരളത്തിൻ്റെ അനുഭവം കാണിക്കുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലെ വാർത്താ മാധ്യമങ്ങളിൽ മാധ്യമം ദിനപത്രം നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു പത്രമാണ്. പക്ഷേ മാധ്യമം ദിനപത്രം ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമാണ് എന്നത് തുടക്കം മുതലേ എല്ലാവർക്കും അറിയാമായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, പുതിയ രീതിയിൽ സ്വീകാര്യത നേടുന്നതിന് വേണ്ടി അതിൻ്റെ ഉദ്ഘാടന പരിപാടിയുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും പങ്കെടുപ്പിക്കാൻ അവരൊരു ശ്രമം നടത്തിയിരുന്നു. ഒരു കാര്യം ജമാഅത്തെ ഇസ്ലാമിയെ കൊണ്ടു നടക്കുന്നവരും ഇന്നത്തെ ലീഗ് നേതൃത്വവും ആലോചിക്കുന്നത് നന്നാവും. അന്നാ പരിപാടിയിൽ പങ്കെടുക്കാൻ പാണക്കാട് തങ്ങളെ ക്ഷണിച്ചിരുന്നു. അദ്ദേഹം പോയിരുന്നോ എന്ന് ഇന്നത്തെ ലീഗ് നേതൃത്വം ആലോചിച്ച് നോക്കുക. എന്തുകൊണ്ടായിരുന്നു പോകാതിരുന്നത്? ജമാഅത്തെ ഇസ്ലാമി എന്താണ് എന്ന വ്യക്തമായ തിരിച്ചറിവ് കൊണ്ട് തന്നെ.
കാലം പിന്നിടുന്നു. പിന്നൊരു ഘട്ടത്തിൽ മാധ്യമം ദൃശ്യമാധ്യമമായി അവതരിക്കുന്നു. അതിൻ്റെ അവതരണ ഘട്ടത്തിലും പലരെയും ക്ഷണിച്ചു. അക്കൂട്ടത്തിൽ നേരത്തെ പരാമർശിച്ച തങ്ങളല്ല, പാണക്കാട്ട് തങ്ങളെയും ക്ഷണിച്ചു. ലീഗുകാരെ ഒന്ന് പരിശോധിച്ച് നോക്കൂ, അദ്ദേഹം പോയിരുന്നോ എന്ന്. എന്തേ പോകാതിരുന്നത്? എന്താണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് കൃത്യമായി തിരിച്ചറിയുന്നതുകൊണ്ട് തന്നെ. അതിനുശേഷമുള്ള ഈ കാലയളവിൽ എന്ത് മാറ്റമാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് ഉണ്ടായിട്ടുള്ളത്? വന്ന മാറ്റം കഴിഞ്ഞ ഒൻപത് വർഷമായി L D F കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നു. ഇത് തങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്നു എന്ന തിരിച്ചറിവ് യു ഡി എഫിനുണ്ടാകുന്നു. അതിൻ്റെ ഭാഗമായി യു ഡി എഫ് അതിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ്, അതിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന വിഭാഗം, അങ്ങനെ പറയാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ആ വിഭാഗം ഇപ്പം തൽക്കാലം എല്ലാവരെയും കൂട്ടുകയാണ് വേണ്ടത്. എൽ ഡി എഫിനെ എതിർക്കാൻ തയ്യാറാകുന്ന ആരൊക്കെയുണ്ടോ അവരുടെ എല്ലാം സഹായം തേടാം. ഇത്തരമൊരു പൂർണ്ണ അവസരവാദ നിലപാട് അത് നമ്മുടെ നാടിനെ എങ്ങനെ ബാധിക്കും? നമ്മുടെ സമൂഹത്തെ എങ്ങനെ ബാധിക്കും? ഭാവിയിൽ അതുണ്ടാക്കാൻ പോകുന്ന ആപത്തുകൾ എന്താണ്? ഇത്തരം ശക്തികളോട് അയവേറിയ സമീപനം സ്വീകരിക്കുന്നത് നാടിന് ഗുണകരമാണോ? സമൂഹത്തിന് ഗുണകരമാണോ? തങ്ങൾക്ക് തൽക്കാലം ലാഭമുണ്ടാക്കുക അതുമാത്രം മതിയോ? നാടിൻ്റെ നന്മയും ഭാവിയും കരുതിക്കൊണ്ടുള്ള നിലപാടല്ലേ സ്വീകരിക്കേണ്ടത്? അതിനുതകുന്നതായില്ല ഇത്. ഏതായാലും ലീഗിൻ്റെ നേതൃത്വം അറിയാതെ കോൺഗ്രസ് ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചുവെന്ന് കരുതാനാവില്ല. രണ്ടു കൂട്ടർക്കും നിൽക്കക്കള്ളിയില്ലാത്ത സാഹചര്യം വരുമ്പോൾ ആരെയും ആശ്രയിക്കാമെന്ന അവസരവാദപരമായ നിലപാടാണ് വന്നിട്ടുള്ളത്. ഇത് കൃത്യമായി തിരിച്ചറിയാൻ നമ്മുടെ പൊതുസമൂഹത്തിന് കഴിയുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു അവിശുദ്ധ ധാരണയും നീക്കുപോക്കും എൽ ഡി എഫിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല എന്നതെല്ലാവർക്കും അറിയാവുന്നതാണ്. തെളിമയാർന്ന L D F രാഷ്ട്രീയമാണ് നാടിൻ്റെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഒരു വിഘടന ശക്തിയുടെയും ഒരു വിഭാഗീയ ശക്തിയുടെയും ഒരു വർഗീയ ശക്തിയുടെയും പിന്തുണയോ ആശീർവാദമോ എൽ ഡി എഫിന് ആവശ്യമില്ല എന്നത് നേരത്തെ തന്നെ ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഞങ്ങൾ രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തിൽ L D F നേതൃത്വം വഹിച്ച് നടത്തുന്ന കാര്യങ്ങൾ നാടിൻ്റെ മുന്നിലുള്ള തുറന്ന പുസ്തകമാണ്. എല്ലാവർക്കും അവരവരുടേതായ അനുഭവത്തിൽ അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയുന്നുണ്ട്. നമ്മൾ ചിലപ്പോഴൊക്കെ കാര്യങ്ങൾ പെട്ടെന്ന് മറന്നു പോകാറുണ്ട്. പക്ഷെ ഒൻപത് വർഷം എന്നത് വളരെ ദീർഘമായൊരു കാലയളവല്ല. ഒൻപത് വർഷം മുൻപുള്ള കേരളം എന്തായിരുന്നുവെന്ന് നമുക്കേവർക്കും അറിയാലോ. ഞങ്ങൾ ഈ ഒൻപത് വർഷം ഭരണത്തിലിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഒരു തരത്തിലുള്ള അനാവശ്യ മേനി പറിച്ചലും നടത്താൻ ഒരുപെടാറില്ല. വസ്തുത, നാട്ടിൽ നിലനിൽക്കുന്ന യാഥാർത്ഥ്യം, അത് നാം ഉൾക്കൊണ്ടാൽ മതിയാകും. അതിന് ഒൻപത് വർഷം മുൻപുള്ള കേരളവും ഇന്നുള്ള കേരളവും നാം ഒന്ന് മനസ്സിൽ വിലയിരുത്തി പോകണം. ഓരോരുത്തരും ആ വിലയിരുത്തലിലേക്ക് കടക്കണം.
രണ്ടായിരത്തി പതിനാറിൽ ഒൻപത് വയസ്സുള്ളൊരു കുട്ടി ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടറാണ്. ഈ ഒൻപത് വർഷക്കാലം ആ കുട്ടി വളർന്ന് ആ വളർച്ചയുടേതായ ഘട്ടത്തിൽ നാട്ടിലുണ്ടായ മാറ്റങ്ങൾ അത് കൃത്യമായി മനസ്സിലാക്കാൻ അവർക്ക് ആ കുട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു തലമുറക്ക് കഴിഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരും ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയവരാണ്. കുട്ടിയുടെ കാര്യം ഞാൻ സാന്ദർഭികമായി പറഞ്ഞതുകൊണ്ട് നമ്മളെ കുട്ടികളെല്ലാം വിദ്യാഭ്യാസം ഗൗരവമായി കാണുന്നവരാണല്ലോ. വിദ്യാഭ്യാസ രംഗത്തുണ്ടായ മാറ്റമൊന്ന് ആലോചിച്ചാൽ മതി. രണ്ടായിരത്തി പതിനാറിലെ കേരളത്തിൻ്റെ അവസ്ഥ എന്തായിരുന്നു ഓർമ്മയില്ലേ? എന്തെല്ലാം കെടുകാര്യസ്ഥത. ഈ കുട്ടിക്ക് അന്ന് ആ കുട്ടിക്ക് പഠിക്കാൻ പുസ്തകം കിട്ടുമായിരുന്നില്ല. പാഠപുസ്തകത്തിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയെടുത്ത് കുട്ടികൾ പഠിക്കേണ്ടി വന്നൊരു കാലം. അതാണ് ഒരു കെടുകാര്യസ്ഥതയുടെ പാരമ്യത. കാരണം ഈ പാഠപുസ്തകം എന്ന് പറയുന്നത് ജൂൺ മാസം തുറക്കുമ്പോൾ മാത്രം ആലോചിക്കേണ്ട ഒരു കാര്യമല്ലല്ലോ. ജൂൺ മാസത്തിൽ സ്കൂൾ തുറക്കുമെന്ന് എല്ലാവർക്കും അറിയാം. കുട്ടികൾക്ക് പാഠപുസ്തകം വേണം. ആ പാഠപുസ്തകം തയ്യാറാക്കുന്നതിന് നടപടികൾ നേരത്തെ സ്വീകരിക്കണം. അത് സ്വീകരിക്കാതിരുന്നാൽ അവതാളത്തിലാവും. ഒരു വർഷമാണോ, എത്ര വർഷം ആ തരത്തിൽ കാര്യങ്ങൾ അവതാളത്തിൽ കിടന്നു. ഇതൊരു ഭാഗം. ഇത് സമീപനത്തിൻ്റെ പ്രശ്നമാണ്, ഭരണക്കാരുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്, സമൂഹത്തോടുള്ള പ്രതിബദ്ധതയുടെ പ്രശ്നമാണ്. എന്താ സംഭവിച്ചത്? രണ്ടായിരത്തി പതിനാറാകുമ്പോഴേക്ക് നമ്മുടെ പൊതുവിദ്യാലയങ്ങളെല്ലാം അടഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഗ്രാഫ് താഴോട്ടായിരുന്നു. അവിടെ ആയിരം സ്കൂളുകൾ അടച്ചുപൂട്ടലിന് നോട്ടീസ് കൊടുത്തിരിക്കുകയായിരുന്നു.
അനാദായകരം, അതാണ് അതിനിട്ട പേര്. കുട്ടികൾ കൊഴിഞ്ഞു പോകുന്നു. അഞ്ച് ലക്ഷം കുട്ടികൾ രണ്ടായിരത്തി പതിനാറിലെ കണക്ക് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് കൊഴിഞ്ഞുപോയി. എല്ലാവരും അതീവ വേദനയോടെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ നോക്കിക്കണ്ട കാലം, ഇത് വേഗം അടഞ്ഞു പോകുമല്ലോ എന്ന ആശങ്കയോടെ. മാറിയില്ലേ? മാറ്റം വന്നില്ലേ? എന്താ മാറ്റത്തിന് കാരണം? രണ്ടായിരത്തി പതിനാറിൽ ജനങ്ങൾ എൽ ഡി എഫിനെ അധികാരത്തിലേറ്റി. അന്നത്തെ ldf ഭൂരിപക്ഷത്തിൽ നിങ്ങളും പങ്കുവഹിച്ചു. നിലമ്പൂരിൽ നിന്നും നിങ്ങൾ എൽ ഡി എഫിൻ്റെ പ്രതിനിധിയെ തിരഞ്ഞെടുത്തു. സ്വാഭാവികമായും ഗവൺമെൻറ് രൂപീകൃതമായപ്പോൾ നേരത്തെ നൽകിയ വാഗ്ദത്തം കൃത്യമായി നടപ്പാക്കി. പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കാൻ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നൊരു മിഷൻ പ്രവർത്തനം ആരംഭിച്ചു. എന്താ അതിൻ്റെ ഫലം? സർക്കാർ മാത്രമല്ല, നാടാകെ അതിൻ്റെ കൂടെ നിന്നു. നാടും നാട്ടുകാരും വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷാകർത്താക്കളും മുഴുവൻ പേരും അതിനോടൊപ്പം അണിചേർന്നു. കൂട്ടത്തിൽ അയ്യായിരം കോടി രൂപ ഈ വിദ്യാലയങ്ങളിൽ ചെലവഴിക്കാൻ സർക്കാർ തയ്യാറായി. മാറിയില്ലേ? മാറ്റം വന്നില്ലേ? ആ മാറ്റം എവിടുത്തെ എവിടം വരെയായി? അഞ്ചു ലക്ഷം കുട്ടികൾ കൊഴിഞ്ഞുപോയ സ്ഥാനത്ത് പത്ത് ലക്ഷം കുട്ടികൾ പുതുതായി വന്നു ചേരുന്ന അവസ്ഥ ഉണ്ടാക്കുന്ന നിലയുണ്ടായി. ഇതല്ലേ മാറ്റം? ആ മാറ്റം അനുഭവിച്ചറിഞ്ഞവരാണല്ലോ നേരത്തെ പറഞ്ഞ ആ ഗണത്തിൽപ്പെടുന്നവര്. വിദ്യാർത്ഥികൾ മാത്രമല്ലല്ലോ, രക്ഷാകർത്താക്കൾക്കും ജനങ്ങൾക്കാകെയും അറിയാലോ. ഇനി അന്ന് നമ്മുടെ എസ് എസ് എൽ സിയോ പ്രീ ഡിഗ്രിയോ മറ്റോ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ പിന്നീടുള്ള ഘട്ടത്തിൽ ബിരുദ വിദ്യാഭ്യാസം നടത്തിയവരാണ്. ബിരുദ വിദ്യാഭ്യാസത്തിലും ബിരുദാനന്തര ബിരുദ കാര്യത്തിലുമെല്ലാം എത്ര വലിയ മാറ്റങ്ങളാണ് വന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വന്ന മാറ്റം നോക്കണം. രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ രാജ്യത്തെ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചു. നമ്മൾ ദുരന്തം നേരിടേണ്ടി വന്നു. ആ ദുരന്തം നേരിടേണ്ടി വന്ന ഘട്ടത്തിലും നമുക്ക് സഹായമില്ല. സഹായിക്കാൻ തയ്യാറായ രാജ്യങ്ങളുണ്ടായി. ആ രാജ്യങ്ങളോട് ഞങ്ങൾ സഹായം സ്വീകരിക്കില്ല എന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റ് മറുപടിയായി പറഞ്ഞത്. അത് തള്ളി, ആ ഓഫർ തള്ളി. ഇത് മഹാപ്രളയകാലത്ത് കേരളത്തിൽ അനുഭവിക്കേണ്ടി വന്ന കാര്യം. തുറന്നുള്ള ദുരന്തങ്ങളിലും സഹായം കേന്ദ്ര ഗവൺമെന്റിന് ലഭിച്ചില്ല. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട കാര്യം, രാജ്യത്ത് ഒട്ടേറെ പ്രദേശങ്ങളിൽ ദുരന്തമുണ്ടായിട്ടുണ്ട്. ആ ദുരന്തമുണ്ടായ പ്രദേശങ്ങളിലെല്ലാം സംസ്ഥാനങ്ങൾക്കെല്ലാം കേന്ദ്ര ഗവൺമെന്റ് സഹായം നൽകിയിട്ടുമുണ്ട്. നമുക്ക് മാത്രം നിഷേധിക്കുന്നതല്ല. ഇപ്പോ മഹാരാഷ്ട്രയിൽ വിദേശത്ത് നിന്നുള്ള സഹായം സ്വീകരിക്കാം എന്ന നിലപാട് കേന്ദ്ര ഗവൺമെന്റ് എടുത്തിരിക്കുന്നു. നേരത്തെ ഗുജറാത്തിൽ ദുരന്തമുണ്ടായപ്പോൾ ആ ദുരന്ത ഘട്ടത്തിൽ അവിടെ മുഖ്യമന്ത്രിയായിരുന്നത് ഇന്നത്തെ പ്രധാനമന്ത്രിയാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വിദേശത്തടക്കമുള്ള സഹായം സ്വീകരിച്ചിരുന്നു. അവർക്കാകാം, കേരളത്തിന് പറ്റില്ല. എന്നാൽ ഇപ്പോൾ മഹാരാഷ്ട്രക്കാവാം. ഇതാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന കേരള വിരുദ്ധ സമീപനം. ആ സമീപനങ്ങളിൽ നാം കണ്ടതാണ് പല ഘട്ടങ്ങളിലും അതിനോടൊപ്പം ചേർന്ന് നിൽക്കാനാണ് കേരളത്തിലെ യു ഡി എഫ് തയ്യാറായിട്ടുള്ളത്. വിവിധ ഘട്ടങ്ങൾ നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. എന്തോ എൽ ഡി എഫിനെ എതിർക്കാൻ ബി ജെ പിയുമായും ബി ജെ പി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരുമായും നല്ലതുപോലെ യോജിച്ചു നീങ്ങുക, അതിൻ്റെ ഭാഗമായി ചില കാര്യങ്ങൾ സൃഷ്ടിക്കാൻ ഇവിടെ പറ്റുമോ എന്ന് നോക്കുക, ഇതെല്ലാം നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ആകാവുന്ന എല്ലാ ശ്രമങ്ങളും ഇത്തരത്തിലുള്ള ഒരു പൊതു നീക്കത്തിലൂടെ ഇവിടെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചതും നമ്മുടെ അനുഭവത്തിലുള്ള കാര്യമാണ്. എന്നാൽ ഈ എല്ലാ ഘട്ടങ്ങളിലും Keralam L D എഫിനോടൊപ്പം നിന്നു. നിലമ്പൂർ L D എഫിൻ്റെ പ്രതിനിധിയെ തെരഞ്ഞെടുത്ത് നിയമസഭയിലേക്ക് അയക്കുകയും ചെയ്തു. ഇപ്പോൾ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്നിരിക്കുന്നു. അതിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഇത് നമ്മുടെ മേ മേലെ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. പക്ഷേ ഇതൊരു അവസരമായി നാം കാണുക. എല്ലാ അവസരവാദ നിലപാടുകൾക്കുമെതിരെ തത്വാധിഷ്ഠിത നിലപാട് സ്വീകരിച്ച് കേരളത്തെ ശരിയായ ദിശയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കരുത്തു പകരുക. രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെയും നിലമ്പൂരിൻ്റെ ആ സാഹചര്യം കൂടുതൽ തെളിമയോടെ കരുത്തോടെ ഇപ്രാവശ്യവും നിലമ്പൂരിൽ നിന്ന് നമ്മുടെ L D എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സഖാവ് സ്വരാജിനെ നല്ല രീതിയിൽ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചയക്കുക. ഏത് സ്ഥാനവും വഹിക്കാൻ സർവദാ യോഗ്യനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഇവിടെ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നത് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. നല്ല നിർമ്മലമായ അന്തരീക്ഷം നമ്മുടെ കേരളത്തിന് ഉണ്ടാകുന്നതിന് സ്വരാജിനെ പോലുള്ളവരുടെ സാന്നിധ്യം നിയമസഭയിൽ ആവശ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. ഞങ്ങൾ കാത്തിരിക്കുന്നു, നിങ്ങൾ സ്വരാജിനെ വിജയിപ്പിച്ച് നിയമസഭയിലേക്ക് അയക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.